പാപ്പുവ ന്യൂ ഗിനിയയുടെ വർത്തമാനകാലത്തെ അസ്വസ്ഥമാക്കിക്കൊണ്ട് ജപ്പാൻ പട്ടാളത്തിന്റെ അധിനിവേശം സംഭവിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിലായിരുന്നു. അതുവരെയുണ്ടായിരുന്ന പാപ്പുവ ന്യൂ ഗിനിയയുടെ സാംസ്കാരികവും മതപരവും വിശ്വാസപരവുമായ ഭൂപ്രകൃതിയുടെ മേൽ വലിയൊരു മാറ്റത്തിന് അതോടെ അവിടെ തിരികൊളുത്തപ്പെടുകയായിരുന്നു. ജപ്പാന്റെ നയങ്ങളും ആചാരങ്ങളും ജനങ്ങളിലേക്ക് അടിച്ചേൽപ്പിക്കപ്പെട്ടു. അതിന്റെ ഫലമായിരുന്നു ജപ്പാൻ ഭരണകൂടം നടപ്പിലാക്കിയ ബഹുഭാര്യത്വം. ഒരു പുരുഷന് ഒന്നിലധികം സ്ത്രീകളെ വിവാഹം ചെയ്യാൻ നിയമപരമായ അനുവാദവും നൽകി. പക്ഷേ ഈ അപരിഷ്കൃത നിയമത്തോട് ഒരു തരത്തിലും യോജിച്ചു പോകാൻ കഴിയാത്ത ഒരു വ്യക്തി അവിടെ ഉണ്ടായിരുന്നു, വിശുദ്ധ പീറ്റർ ടൊറോട്ട്. വിവാഹമെന്നാൽ ഒരു സ്ത്രീയും ഒരു പുരുഷനും തമ്മിൽ മാത്രമുള്ള മരണം വരെ നിലനിൽക്കുന്ന ഒരു ഉടമ്പടിയാണെന്ന് വിശ്വസിച്ചിരുന്ന വേദോപദേശകനായ അൽമായനായിരുന്നു അദ്ദേഹം. ഭാര്യ പൗളയെ കറയറ്റ ഹൃദയത്തോടെ സ്നേഹിക്കുകയും രാവിലെയും വൈകുന്നേരവും മക്കൾക്കും ഭാര്യയ്ക്കുമൊപ്പം പ്രാർത്ഥിക്കുകയും ചെയ്യുന്നതിൽ അയാൾ ഒരിക്കലും മുടക്കം വരുത്തിയിരുന്നില്ല. കത്തോലിക്ക സഭയുടെ ഈ പ്രബോധനത്തെ മറികടന്നുകൊണ്ടുള്ള ഏത് തരത്തിലുള്ള പരിഷ്കരണങ്ങളെയും വിശ്വാസം കൊണ്ട് പ്രതിരോധിച്ചു നിൽക്കാൻ അദ്ദേഹം സന്നദ്ധനായിരുന്നു. മതപരമായ ആചാരങ്ങളും പ്രാർത്ഥനകളും ഔദ്യോഗികമായി നിരോധനം നേരിട്ടുകൊണ്ടിരിക്കുന്ന അവസരം കൂടിയായിരുന്നു അത്. പക്ഷെ അതൊന്നും പീറ്ററിനെ തന്റെ ക്രിസ്തീയ വിശ്വാസത്തിൽ നിന്ന് പിന്തിരിപ്പിച്ചില്ല. പരമ്പരാഗതമായ കുടുംബ മൂല്യങ്ങൾക്ക് വേണ്ടിയുള്ള നിരന്തര പോരാട്ടത്തിൽ അദ്ദേഹം ഏർപ്പെട്ടു. രഹസ്യമായിട്ടായിരുന്നു അദ്ദേഹത്തിന്റെ ശുശ്രൂഷകൾ. എങ്കിലും പ്രാദേശിക കത്തോലിക്ക സമൂഹങ്ങളെ ഒരൊറ്റ ചരടിൽ കോർത്തിണക്കിക്കൊണ്ടു പോകുന്നതിൽ അദ്ദേഹം ശ്രമിക്കുകയും അതിൽ വിജയിക്കുകയും ചെയ്തിരുന്നു. എങ്കിലും അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ സൂക്ഷ്മമായി നിരീക്ഷിക്കപ്പെടുന്നുണ്ടായിരുന്നു. ചില ചാരന്മാർ അദ്ദേഹത്തിന്റെ സുവിശേഷ പ്രഘോഷണത്തെയും പ്രബോധനങ്ങളെയും ജപ്പാൻ പട്ടാളക്കാർക്ക് ഒറ്റുകൊടുത്തു. അതിന്റെ ഫലമായി ജപ്പാൻ പട്ടാളം പീറ്ററിനെ അറസ്റ്റ് ചെയ്തു. കോൺസെൻട്രേഷൻ ക്യാമ്പിലേക്കാണ് അവർ അദ്ദേഹത്തെ കൊണ്ടുപോയത്. വിശ്വാസ ജീവിതം ഉപേക്ഷിക്കാനോ ബഹുഭാര്യത്വം അംഗീകരിക്കാനോ തയ്യാറല്ലാത്തതിന്റെ പേരിൽ അധികാരികൾ അദ്ദേഹത്തെ വിഷം കുത്തിവെച്ച് കൊലപ്പെടുത്തി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ജൂലൈ ഏഴാം തീയതി വിശ്വാസത്തിനു വേണ്ടി രക്തസാക്ഷിത്വം വരിക്കുമ്പോൾ പീറ്ററിന് വെറും മുപ്പത്തിമൂന്ന് വയസ്സ് മാത്രമായിരുന്നു പ്രായം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബറിൽ ലെയോ പതിനാലാമൻ പാപ്പ അദ്ദേഹത്തെ വിശുദ്ധനായി പ്രഖ്യാപിച്ചു. സ്വവർഗ വിവാഹങ്ങളും ലിവിംഗ് ടുഗദറുകളും സമൂഹത്തിന്റെ ഭാഗമായി മാറിക്കഴിഞ്ഞിരിക്കുന്ന ഇന്നത്തെ ചുറ്റുപാടിൽ വിശുദ്ധ പീറ്റർ ടൊറോട്ടിനെ പോലെയുള്ള പുണ്യജീവിതങ്ങളുടെ പ്രസക്തി വർദ്ധിച്ചിരിക്കുകയാണ്. വിശുദ്ധ പീറ്റർ ടൊറോട്ട് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണേ.